ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി മുട്ടക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കുക. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യണ സമയത്ത് നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ മസാല കരിഞ്ഞു പോകും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി ആ മാറ്റി വെച്ചിട്ട് അതേ പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏലക്കയും അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പും കൂടി ചേർക്കാം. ഇനി അതൊന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നത് വഴന്ന് വരുന്ന വരെ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഗരം മസാല ചേർക്കാം. പിന്നെ ഞാനിവിടെ കാശ്മീർ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പോൾ നന്നായി ഇത് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് ചൂടാറാൻ വെച്ചിരിക്കണം കേട്ടോ. ഇനി അത് ചൂടാറിയ ശേഷം അത് നല്ലോണം അരച്ചെടുക്കണം. ഇനി വേറൊരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഓയിലും യൂസ് ആക്കാം കേട്ടോ. ഇനി ബട്ടർ ഒന്ന് മെൽട്ടായി വന്ന ശേഷം നമ്മൾ ആ അരച്ചെടുത്ത അരപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മിക്സീൻ്റെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ചുഴറ്റി പാർന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മിക്സിയും കൂടി ഒന്ന് ചുഴറ്റി ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണുണ്ട്.
ഇനി ഈ കറീൻ്റെ ടേസ്റ്റ് കൂട്ടാൻ പോണ ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ സാധാ പാക്കറ്റ് പാല്. അപ്പോൾ ഇനി ഈ പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. എനിക്കൊന്നും കൂടി ടേസ്റ്റ് തോന്നിയത് നമ്മൾ സാധാ പാക്കറ്റ് പാൽ ഒഴിക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം നോക്കിയിട്ട് അത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയാണ്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത എഗ്ഗും കൂടി അതിലേക്ക് ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇല്ലെങ്കിൽ സ്പ്രിങ് ഒനിയനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്.
നല്ല കുറുകിയ ചാറോട് കൂടെ തന്നെ നമുക്ക് ഈ കറി കിട്ടും കേട്ടോ. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും വരാം.